ചീമേനി ടൗണിൽ രാവിലെ കുഴഞ്ഞുവീണ കലാകാരന്റെ ജീവൻ രക്ഷിച്ച് കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാർ. സെപ്റ്റംബർ 29 ലോക ഹൃദയാരോഗ്യ ദിനത്തിന്റെ ഭാഗമായി കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രവും ചീമേനി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററും GHSS Cheemeni NSS യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച കൂട്ടനടത്തത്തിന്റെ തയ്യാറെടുപ്പിനിടയിലാണ് പ്രശസ്ത നാടക കലാകാരൻ അശോകൻ പെരിങ്ങാര ടൗണിൽ കുഴഞ്ഞു വീണത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
സംഭവം നടന്ന ഉടൻ ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വ്യാപാരികൾ, നാട്ടുകാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ഓടിയെത്തുകയും ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാജീവൻ ശാസ്ത്രീയമായ പ്രഥമ ശുശ്രൂഷ നൽകി ജീവൻ രക്ഷിക്കുകയുമായിരുന്നു. കുറച്ചുനേരം ചീമേനി ടൗണിലെ നാട്ടുകാരെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ഈ രംഗം യഥാർത്ഥത്തിൽ കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രവും NSS യൂണിറ്റും ചേർന്നൊരുക്കിയ മോക്ഡ്രില്ലായിരുന്നു. നാടക കലാകാരൻ അശോകൻ പെരിങ്ങാര, health inspector K Rajeevan, junior health inspector V Praseetha, short film സംവിധായകൻ സജിത് കെ രാജീവ്, ആംബുലൻസ് ഡ്രൈവർ സുബിൻ എന്നിവർ നേതൃത്വം നൽകിയ രംഗാവിഷ്കാരത്തിനൊടുവിൽ ഹൃദയാരോഗ്യ ദിനത്തിന്റെ പ്രാധാന്യവും ഹൃദയ സംരക്ഷണത്തിനായി എടുക്കേണ്ട മുൻകരുതലും ശാസ്ത്രീയമായ പ്രഥമ ശുശ്രൂഷയുടെ പ്രാധാന്യവും കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എച്ച് ലിൻഡ ജനങ്ങളോട് വിശദീകരിച്ചു. തുടർന്ന് നടന്ന കൂട്ടനടത്തം കയ്യൂർ ചീമേനി പഞ്ചായത്ത് അധ്യക്ഷൻ പി ശശിധരൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Sreeja, K P Latha, K Sasikala, junior public health നഴ്സുമാരായ P P Prasanna, MLSP P P Vidya, NSS coordinator T K Usha, വളണ്ടിയർമാർ, അധ്യാപകർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വ്യാപാരികൾ, ലോഡിംഗ് തൊഴിലാളികൾ, വാർഡ് സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ കൂട്ടനടത്തത്തിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.